Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ട് എടുത്തിരിക്കുന്നത് ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ്. വീക്ക്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഹൈയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറെ കാലം മുന്നേ ചെയ്തതാണ്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ലോയുടെയും ഹൈയുടെയും ഇടയിലാണ് കുറേ കാലമായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് റേഞ്ചിന്റെ ഇടയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി നോക്കിയാൽ കാണാം, മാർക്കറ്റ് മുകളിലോട്ട് ഓരോ തവണ മുകളിലോട്ട് പോകുമ്പോൾ സെല്ലേഴ്സ് പ്രഷർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ലൊരു പ്രഷർ വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് നല്ലൊരു പ്രഷർ വന്നിട്ടുണ്ട്, ഇവിടെ നിന്നും നല്ലൊരു പ്രഷർ വന്നിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പോയിന്റിന്റെ പ്രത്യേകത കൂടി നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അതായത് അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്ട്രോങ് ഏരിയയിലേക്കായിരിക്കാം മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പൊ കറന്റ്ലി അത്യാവശ്യം മോശമില്ലാത്തൊരു സ്ട്രോങ് ഏരിയയാണ്. ആ ഏരിയയിൽ ഇനി ബ്രേക്ക് ചെയ്യാനുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു പോയിന്റ് ആണ്. അതായത് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന ഒരു ലൈനാണ്. ആ ലൈന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പ്രൈസ് ലൈൻ എന്ന് പറയുന്നത് അറുപത്തെട്ട് പോയിന്റ് നാനൂറ്റി എൺപത്തി ഒന്നാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അറുപത്തെട്ട് പോയിന്റ് അഞ്ഞൂറ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നാനൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറഞ്ഞ എക്സാക്റ്റ് ആ ഒരു പോയിന്റിലേക്ക് വെക്കാതെ ഇരിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ വീക്കിലി ചാർട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന ഒരു കാര്യം. വീക്കിലി ചാർട്ടിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വീക്കിലി ചാർട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല കഴിഞ്ഞ വീക്ക് ശ്രദ്ധിച്ചാൽ കാണാം, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീക്കുകൾ, അതായത് രണ്ട് മൂന്ന് വീക്സ് നല്ല ബെയറിഷ് മൂവ്മെന്റ് ആയിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന നിലയിൽ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ ഇറങ്ങി വരവ് എന്ന് പറയുന്നത് മുകളിലോട്ട് പോയിട്ട് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീക്കിലെ റെസിസ്റ്റൻസിൽ നിന്നാണ് മാർക്കറ്റ് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ വരുന്ന ആഴ്ചയിൽ ബെയറിഷ് മൂവ്മെന്റ് കാണാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ഡേ ചാർട്ടിൽ പോയിട്ട് പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും പോയിന്റ്സുകളോ മറ്റോ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം.
ഡേ ചാർട്ടിൽ പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു ഏരിയ, അതായത് ഈ ഒരു ഏരിയനെ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആണ്. മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഏരിയ ഒരു ഇംബാലൻസും കൂടിയാണ്. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് കുറെ മുകളിലായതുകൊണ്ട് വരുന്ന ആഴ്ചയിലേക്കൊന്നും അവിടേക്ക് എത്താനുള്ള സാധ്യതയില്ല. എന്നാൽ അതിന് താഴെ കുറച്ചും കൂടി നല്ല, അതായത് നിയറസ്റ്റ് ആയിട്ട് മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി കാണാം. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിലേക്ക് മൾട്ടിപ്പിൾ ആയിട്ട് പല തവണ മാർക്കറ്റ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഡേ ചാർട്ടിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. മുകളിലുള്ളതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ കുറച്ച് മുകളിലായതുകൊണ്ട് നമ്മൾ താഴോട്ടേക്കുള്ള റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ വരച്ചിരിക്കുന്ന ആ ലൈൻ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ് ഡേയിൽ. അപ്പൊ അതിനെ വീണ്ടും ഒരു സപ്പോർട്ടായിട്ട് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട് ഡേ ചാർട്ടിൽ. പിന്നെ ഡേ ചാർട്ടിന്റെ മറ്റു പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന്, അതായത് ഇപ്പോൾ വരയ്ക്കുന്ന ലൈനിൽ നിന്ന് മുകളിലോട്ട് നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി. ബ്രേക്ക് ഔട്ട് കിട്ടിയതിനു ശേഷം താഴോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഒരു സപ്പോർട്ട് എടുക്കാൻ തന്നെയായിരിക്കും വരുന്നതെന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ കണ്ട ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാനും കൂടിയിട്ടായിരിക്കും ഡയൽ വരുന്നത്. കാരണം നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ വന്ന് ഒരു സപ്പോർട്ട് എടുത്തു. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇവിടെ നിന്ന്, അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വന്നു. ഇറങ്ങി വരുന്ന സമയത്ത് നല്ലൊരു ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിൽ വിത്ത് ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസിനെ പോയി ടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരികയാണ്. അപ്പൊ നമുക്ക് മിനിമം എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ, ബ്രേക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ബ്രേക്ക് ഔട്ടിന് സാധ്യത ഉള്ള ഏരിയ ഇതാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിന്റെ പ്രൈസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ seven zero point zero five six ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഇത്രയാണ്. ഇനി നമുക്ക് വൺ അവറിൽ പോയതിനു ശേഷം എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. Seven zero point one four five ആണ് നേരത്തെ പറഞ്ഞ ഫിഗറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതൊന്ന് നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. വൺ അവറിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. മുകളിലോട്ട് പോയി എന്ന് പറഞ്ഞാൽ പോലും നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ഒരു റെസിസ്റ്റൻസ് ഏരിയ പ്ലസ് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. കൃത്യമായി ആ ഒരു ഇംബാലൻസിൽ നിന്നും റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്നതിന് ശേഷം സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംബാലൻസിലേക്ക് ഇറങ്ങി വന്നു.
ഇംബാലൻസിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇംബാലൻസിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയാൽ പോലും സസ്റ്റെയിൻ ചെയ്യാതെ വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ് മാർക്കറ്റ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുമെന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഈ പറഞ്ഞ സ്വിംഗ് പോയിന്റിലേക്ക് മാർക്കറ്റ് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറങ്ങുക മാത്രമല്ല, അത് ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുമെന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ ഇറങ്ങാനുള്ള സാധ്യതകളാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അതിൽ ആദ്യത്തെ സാധ്യത എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്കാണ് മാർക്കറ്റ് മുകൾ പോകുന്നതെങ്കിൽ, വീണ്ടും പോകുന്നതെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ആ ഒരു എൻട്രി സാധ്യതയുടെ ടാർഗറ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്വിംഗ് ലോയാണ്. ആ സ്വിംഗ് ലോയിനെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വരും. അത് ഇവിടം വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള പോയിന്റ്സുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ഉള്ളിലൊരു സ്ട്രോങ് ആയിട്ട് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് സോണാണ്, വൺ അവറിൻ്റെ ഒരു സപ്പോർട്ട് സോണാണ്. അത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് ഇതിന്റെ ഹൈ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് sixty nine point zero four four എന്നുള്ളത്. അവിടേക്ക് ഒരു പക്ഷെ അവിടെ എത്തുന്ന സമയത്ത് ഒരു അലർട്ട് ഉണ്ടാവുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അവിടെ എത്തുന്ന സമയത്ത് എക്സിറ്റ് ആവുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഒരു സെൽ എൻട്രി സാധ്യത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ, ബ്രേക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു പക്ഷേ ബൈ എൻട്രി വീണ്ടും കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഓറഞ്ച് ലൈനാണ്. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഇവിടേക്കൊക്കെ വരാം, ഇവിടേക്കൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അവിടുന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു സെൽ എൻട്രി എൻഗൾഫിംഗ് കാൻഡിലിനെ അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസിനെ റീടെസ്റ്റ് ചെയ്യാതെയാണ് താഴോട്ടേക്ക് വരുന്നതെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയാണ് താഴോട്ടേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെയാണ് താഴോട്ടേക്ക് വന്ന് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ വീണ്ടും ഈ ഒരു ഏരിയ, അതായത് ഒരു ബൈ എൻട്രി വീണ്ടും ഇവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ആ ഒരു പാറ്റേൺ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കണം. സംശയമുള്ള ആളുകൾ ഒരിക്കൽ കൂടി കാണുക. പറഞ്ഞു വന്നത് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി മുകളിലോട്ട് പോവാതെയോ പോയോ മാർക്കറ്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ബൈ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടം വരെയാണ്. അല്ലെങ്കിൽ ഒരു മാക്സിമം ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടം വരെയോ അല്ലെങ്കിൽ ഈ ഒരു ഓറഞ്ച് ലൈൻ വരെയോ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം മാർക്കറ്റ് താഴോട്ടേക്ക് വീഴുന്ന സമയത്ത് ഒരുപക്ഷെ ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഒരു റീടെസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് മാത്രം ട്രേഡ് എടുക്കുകയായിരിക്കും നല്ലത്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ തന്നെയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഈ ഒരു സ്വിങ്ങിന്റെ ലോ എടുത്തുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടേക്ക് ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ഇംബാലൻസിലേക്ക് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ലോ എടുത്തിട്ടും നല്ലൊരു ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ അപ്പോഴും ഇവിടം വരെ ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് എൻട്രി സാധ്യത ഉണ്ട്. ഡെഫിനറ്റ്ലി വലിയൊരു ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്യണം. ചിലപ്പോൾ ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് ഇവിടെ നിന്ന് കൺസോളേഷൻ ചെയ്തിട്ടായിരിക്കും ബ്രേക്ക് ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ അതിന്റെ മുകളിലേക്ക് സാധ്യത ഉണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇവിടെ, അതായത് seventy two point six hundred വരെയൊക്കെ ഏറെക്കുറെ നമുക്ക് കിട്ടാനുള്ളതുണ്ട്. അപ്പോൾ ഇത്രയാണ് യു എസ് ഓയിലിന്റെ വരുന്ന ആഴ്ചയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. പറയുന്ന ഏരിയാസ് എല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.